ഒന്നിനും ഒരു പരിഹാരമല്ല മക്കളെ. ഇന്ന് രാവിലെ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്ന് രാവിലെ ഇവിടുത്തെ മൂന്ന് പ്രധാന സ്ഥാനാർത്ഥികളായ ശ്രീ പ്രേമചന്ദ്രൻ, ശ്രീ മുകേഷ്, ഒപ്പം ഞാനുമുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, തമാശകൾ പറഞ്ഞു, കൈ കൊടുത്തു, കെട്ടിപ്പിടിച്ച് പിരിയുന്നു. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന മൂന്ന് പേരും തമ്മിൽ എന്തിനാണ് അടികൂടുന്നത്? ഞങ്ങൾ ആരും വരില്ല ഈ സഹായം നിങ്ങൾക്ക് പരിക്കേറ്റ് കിടന്നാൽ. നിങ്ങൾ ആലോചിക്കണം, ഈ കലാലയ ജീവിതത്തിൽ ഇപ്പൊ പരിക്കേറ്റ് കണ്ണിന് വല്ലതും പരിക്ക് പറ്റിയാൽ നിങ്ങളും നിങ്ങളുടെ മാതാപിതാക്കൾ മാത്രമേ വിഷമിക്കൂ.
ഇപ്പോൾ കണ്ടത് നമ്മുടെ കൊല്ലത്തെ കൃഷ്ണകുമാർ, BJP സ്ഥാനാർത്ഥി, സിനിമാ നടനൊക്കെ ആയിരുന്ന അദ്ദേഹം വോട്ട് പിടിക്കാനായിട്ട് SFIയുടെ കോളേജ്, SFIയുടെ കോളേജല്ല, സോറി, കോളേജിൽ ചെന്നു. അപ്പോൾ SFIക്കാരാണല്ലോ ഇവിടുത്തെ മെയിൻ താരങ്ങൾ. കാരണം അവർക്ക് എന്തോ ആവാല്ലേ. അവർ തടഞ്ഞു. SFIക്കാർ ABVP ചെറിയ സംഘടനയൊക്കെ ഉണ്ടായി, പ്രശ്നങ്ങളൊക്കെ ആയി. അവസാനം സോൾവ് ആക്കി വിട്ട് ഇന്നത് കേസായി. 7 പേർക്കെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു. എന്നാലോചിച്ച് നോക്ക്, കൃഷ്ണകുമാർ വേദിയിൽ കയറിയിട്ട് കൃഷ്ണകുമാർ പറഞ്ഞത് ന്യായമായ കാര്യമാണ്. ആ കോളേജിലേക്ക് പ്രേമചന്ദ്രനും അതുപോലെ മുകേഷും ഒക്കെ രണ്ടും മൂന്നും പ്രാവശ്യം വന്ന് വോട്ട് ചോദിച്ചിട്ട് പോയി. അദ്ദേഹം ഒരു ന്യായം പറഞ്ഞ്, എന്നിട്ട് അയാൾ മക്കളെന്ന് വിളിച്ചാണ് പറയുന്നത്. മക്കളെ, നിങ്ങൾ ഈ പ്രായത്തിൽ കണ്ണുമൊക്കെ അടിച്ച് പൊട്ടിച്ച് കിടന്നാൽ നിങ്ങൾ അച്ഛനും അമ്മയ്ക്കും ഇല്ലാതാവുകയുള്ളൂ. അപ്പം ഈ കിടന്നു പോയാൽ നമ്മളേ ഉള്ളൂ എന്ന് മാത്രമല്ല, നിങ്ങൾ ചെഗുവേരയ്ക്ക് സ്വാഗതം കൊടുക്കുമ്പം ഭാരതത്തിൽ ജനിച്ച എനിക്ക് സ്വാഗതം തരാത്തത് അതല്ലേ ഈ ഫാസിസം എന്ന് പറയുന്നത്, ഫാസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് പുള്ളി സത്യമായിട്ടും കാര്യമാണ് പറഞ്ഞത്. ഇവിടുത്തെ SFIക്കാർ ധരിച്ചു വെച്ചേക്കുന്നത് SFI അല്ലാത്ത ആര് വന്നാലും അക്രമം കാണിക്കാം എന്നുള്ളത്. അയാൾ കൃഷ്ണകുമാർ പറയുന്ന ന്യായമാണ്. മക്കളെ എന്ന് വിളിച്ചു തന്നെ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മക്കൾ ഏത് പാർട്ടിക്കാരെന്ന് അദ്ദേഹത്തെ അറിയത്തില്ല, പാർട്ടി ചോദിച്ചിട്ടില്ല, അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ് എന്ന്. അത് മാത്രമല്ല, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ വ്യക്തി ഏത് വ്യക്തിയായാലും വോട്ട് ചോദിച്ചു വരാൻ എവിടെ അവകാശമുണ്ട്. ഇപ്പം ഞാൻ ആരോ ആയിക്കോട്ടെ, നമ്മൾ ഒരു വോട്ട് ചോദിക്കാനായിട്ട് നമ്മൾ ഒരു വീട്ടിൽ കയറി, നമ്മളെ വീട്ടിൽ കയറി വന്നാൽ നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലാത്തൊരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ വോട്ട് തരാം എന്ന് പറഞ്ഞ് വിടുക, അതൊരു മര്യാദ. അവിടെ മറ്റു പാർട്ടിക്കാർക്ക് വരാം, ഇയാൾക്ക് വരാൻ പാടില്ലാത്ത എന്ന് പറയുന്നതൊരു ഫാസിസ്റ്റ് സിസ്റ്റം തന്നെയാണ്. പുള്ളി പറഞ്ഞത്, പുള്ളി എല്ലാവരോടും കാര്യമായ ഇത് തന്നെയാണ്. പിന്നെ മക്കളെ എന്ന് വിളിച്ചിട്ട് പറയുന്നുണ്ട്. പുള്ളി എന്നിട്ട് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആയുധം കൊണ്ടുള്ള ആക്രമണം, മർദ്ദനം, മുറിവേൽപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ പ്രകാരമാണ് കുണ്ടറ പോലീസ് ഈ SFI പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
അതായത് മുകേഷും പ്രേമചന്ദ്രനും പുള്ളിയും കൂടെ രാവിലെ ഒരുമിച്ചിരുന്നാണ് കാപ്പി കുടിച്ച് പിരിഞ്ഞത്. നേതാക്കന്മാർക്ക് തങ്ങളൊരു പിണക്കമില്ല. ഈ അണികൾ കിടന്ന് ഈ കാണിക്കുന്ന, പ്രത്യേകിച്ച് SFIക്കാർക്ക്, നമുക്കറിയാം SFIയുടെ ഒരു മിടുക്കും ഇതെല്ലാം കൂടെ, ഇതൊക്കെ തന്നെയാണ് ഈ പാർട്ടി ഇല്ലാതാക്കുന്നത്. 7 പേർക്കെതിരെ കേസെടുത്തൊക്കെ ചുമ്മാ വെറുതെ ആവിയിൽ പോകും, അത് ബോധ്യപ്പെടുത്തലാണ്. എങ്കിലും ഈ പാർട്ടി ഇല്ലാതാക്കുന്ന ഇങ്ങനെ കുറേ ചെറുപ്പക്കാരാണ്. നിങ്ങളീ കാണിക്കുന്നതൊന്നും പിന്നെ ശരിയായതല്ല. ഞാൻ BJPയോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ വ്യക്തി അവിടെ വോട്ട് ചോദിക്കാൻ വരുമ്പോഴത്തേക്കും SFI കാണിക്കുന്നത് ശരിയായ കാര്യമല്ല.
കാരണം അദ്ദേഹം വോട്ട് ചോദിക്കാൻ ആർക്കും അവകാശമുണ്ട്. നമുക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയെന്നുള്ളതല്ല, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൊടുക്കണ്ട. പക്ഷേ വോട്ട് ചോദിക്കുന്ന ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അവകാശമുണ്ട്. അദ്ദേഹത്തെ തടയുക എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധം എന്ന് പറയും. അത് ശരിയായ നടപടിയല്ല. SFI ഈ കേസെടുത്തത് നേരവെയാണെന്നുണ്ടെങ്കിൽ അന്വേഷിക്കണം. ഇതൊക്കെ വെറുതെ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. കൃഷ്ണകുമാർ പറഞ്ഞതെല്ലാം സ്റ്റേജിൽ നിന്നിട്ട് പറയുന്നുണ്ട്, മക്കളെ എന്ന് വിളിച്ചാണ് പറയുന്നത്. അപ്പം അത് അദ്ദേഹം പറയുന്നത് ശരിയായ കാര്യം തന്നെയാണ്, തെറ്റെന്ന് ഞാൻ പറയില്ല. BJP ആരോ വോട്ട് പിടിക്കുകയോ പിടിക്കാതിരിക്കുമോ? നേതാക്കന്മാർക്കില്ലാത്ത പണക്കം നിങ്ങൾക്കെന്തോതിന് SFI ക്കാർക്ക്?